മാവൂർ പഞ്ചായത്തിലെ CHEROOPPA HEALTH UNITിൽ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ഇതോടെ ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. ഹെൽത്ത് യൂണിറ്റ് ആരോഗ്യവകുപ്പിന് കീഴിലോ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലോ എന്ന് തീരുമാനമാവാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജീവനക്കാർ പറയുന്നു. മെഡിക്കൽ കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന CHEROOPPA HEALTH UNITിൽ ഇരട്ട ഭരണത്തെ തുടർന്ന് ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ഇതിന്റെ ഭാഗമായി ജീവനക്കാർ പ്രക്ഷോഭം ആരംഭിച്ചു. നവംബർ മാസത്തിലെ ശമ്പളമാണ് ഇപ്പോൾ മുടങ്ങിയത്. മാത്രമല്ല, ക്രിസ്മസ് ആനുകൂല്യങ്ങളോ ഡിസംബർ മാസത്തെ ശമ്പളം നൽകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളോ നടന്നിട്ടുമില്ല. ഇതോടെ ഇനി എന്ന് ശമ്പളം ലഭിക്കുമെന്ന കാര്യത്തിൽ ആശങ്കയിലായിരിക്കുകയാണ് ജീവനക്കാർ. ആരുടെ അധീനതയിലാണ് CHEROOPPA HEALTH UNITിന്റെ പ്രവർത്തനം നടക്കേണ്ടത് എന്ന തർക്കമാണ് ഇന്നത്തെ പ്രതിസന്ധിക്ക് കാരണമായത്. ഇതിനു മുമ്പും ഇതിനെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ശമ്പളമോ മറ്റാനുകൂല്യങ്ങളോ മുടങ്ങിയിരുന്നില്ല. ആരോഗ്യവകുപ്പോ NRHMന്റെയോ മെഡിക്കൽ കോളേജ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് എന്നിവരിൽ ആർക്കാണ് ഇവിടുത്തെ ചുമതല എന്നതാണ് തർക്കത്തിന് പ്രധാന കാരണം. ആരോഗ്യവകുപ്പിന് കീഴിൽ 28 ജീവനക്കാരും മെഡിക്കൽ കോളേജിന് കീഴിൽ 8 ജീവനക്കാരുമാണ് ഇവിടെയുള്ളത്. ഇവർക്ക് പുറമെ ഒരു സിവിൽ സർജൻ, 2 അസിസ്റ്റന്റ് സർജന്മാർ എന്നിവരുമുണ്ട്. ഇവർക്ക് നേരിട്ട് ശമ്പളം എഴുതി വാങ്ങാനാവും. നേരത്തെ ജീവനക്കാർക്ക് CHEROOPPA HEALTH UNITിന്റെ ഇൻചാർജ് അടക്കമുള്ള ഡോക്ടർമാർ ശമ്പളം എഴുതി നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് വിഭജിച്ചതോടെയാണ് മെഡിക്കൽ കോളേജിന് കീഴിലെ ഡോക്ടർമാർക്ക് ശമ്പള ബില്ലിൽ ഒപ്പിട്ട് നൽകാൻ പറ്റാതായത്. അടുത്ത കാലത്തായി നടപ്പാക്കിയ കമ്പ്യൂട്ടർവൽക്കരണത്തോടെയാണ് പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയത്. ശമ്പളം മുടങ്ങിയതിനു പുറമെ ഇപ്പോൾ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ഹെൽത്ത് യൂണിറ്റിൽ നടത്താനും ആരോഗ്യവകുപ്പും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള പോരാട്ടം കൊണ്ട് കഴിയുന്നില്ല. ആശുപത്രിയിലെ മിക്ക കെട്ടിടങ്ങളും കാലപ്പഴക്കത്താൽ പാടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഈ ആശുപത്രിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയിൽ പുഴുവിനെ കണ്ടെത്തിയിരുന്നു. മരുന്ന് സുരക്ഷിതമായി സൂക്ഷിക്കാൻ പോലും ഇടമില്ലാതായതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എങ്കിലും ആശുപത്രിയുടെ ഭരണ ചുമതല ഏതെങ്കിലും ഒന്നിനു കീഴിൽ ആക്കാനുള്ള ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. ഇനി സംസ്ഥാന സർക്കാർ ഇടപെട്ടെങ്കിൽ മാത്രമേ ഇതിനൊരു അറുതിയാവൂ. അതിനുവേണ്ടി സർക്കാരും ആരോഗ്യവകുപ്പും കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രി ജീവനക്കാരുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
സൂചന സമരം സിന്ദാബാദ്.
ഐക്യവേദി സിന്ദാബാദ്.
ഐക്യവേദി സിന്ദാബാദ്.
ഐക്യവേദി സിന്ദാബാദ്.
ഐക്യവേദി സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
സൂചനാ സമരം സിന്ദാബാദ്.
സൂചന സമരം സിന്ദാബാദ്.
ജീവനക്കാർക്ക് തടഞ്ഞുവെച്ച ശമ്പളം ഉടൻ നൽകുക.
ജീവനക്കാർക്ക് തടഞ്ഞു വെച്ച ശമ്പളം ഉടനെ നൽകുക.
ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക.
ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം മെച്ച
ആശുപത്രിക്ക് മുമ്പിൽ നടന്ന ധർണ ഹെൽത്ത് സൂപ്പർവൈസർ ജോസ് ജോൺ ഉദ്ഘാടനം ചെയ്തു. CR Ajayakumar അധ്യക്ഷനായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ P Unnikrishnan, PT Vijayan, pharmacist P Sadiq Ali, PP Sulaiman തുടങ്ങിയവർ സംസാരിച്ചു. ധർണയ്ക്ക് ശേഷം മെഡിക്കൽ ഓഫീസർ ഇൻചാർജിനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ, DMO എന്നിവർക്ക് ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് അയക്കുന്നതിനു വേണ്ടി നിവേദനവും സമർപ്പിച്ചു. CTV പ്രാദേശിക വാർത്ത, മാവൂർ.